ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 1199 മേടം 1, അതായത് 2024 ഏപ്രിൽ 14 മുതൽ ഓരോ രാശിജാതരുടെയും ഒരു വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം ധനുക്കൂറുകാരുടെ വിഷുഫലങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. ധനുരാശിക്കാർക്ക് വിഷുഫലം അത്ര അനുകൂലമായ ഒന്നല്ല. ഇതിന് പ്രധാന കാരണം വ്യാഴത്തിന്റെ അനിഷ്ടസ്ഥാനത്തുകൂടിയുള്ള സഞ്ചാരം തന്നെയാണ്. വരുന്ന മെയ് 1 മുതൽ വ്യാഴം ഈ രാശിജാതരുടെ ആറാം ഭാവമായ ഇടവത്തിലേക്ക് പ്രവേശിക്കും. ആറാം ഭാവം എന്നാൽ രോഗാരിഷ്ടതകൾ, കടം, അനിഷ്ടങ്ങൾ, ശത്രുക്കൾ, മനപ്രയാസങ്ങൾ എന്നിവയെ കുറിക്കുന്നു. ശത്രുക്കൾ എന്ന് വെച്ചാൽ വ്യക്തികൾ തന്നെ ആകണം എന്നില്ല. നമ്മുടെ സന്തോഷത്തെ, മനസ്സമാധാനത്തെ ദോഷകരമായി ബാധിക്കുന്ന എന്തും നമ്മുടെ ശത്രുക്കൾ തന്നെയാണ്. ഈ സമയത്ത് പ്രലോഭനങ്ങളിൽ അകപ്പെടുവാനും ഏറെ സാധ്യത ഉണ്ട്. സാമ്പത്തികമായ കാര്യങ്ങളിലും ഇടപാടുകളിലും ഏറെ ശ്രദ്ധ പുലർത്തണം. ബിസിനസ്, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ ധനം നിക്ഷേപിക്കുമ്പോൾ 100 വട്ടം ചിന്തിക്കുക. കാരണം ഈ സമയത്ത് ഈശ്വരാധീനം നന്നേ കുറഞ്ഞിരിക്കും. അതുപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധാലുവാകുക. കൂടാതെ വ്യാഴദോഷശാന്തിക്കായി മഹാവിഷ്ണു ഭജനം, ക്ഷേത്രദർശനം, നാമജപം, വ്യാഴാഴ്ചകൾ അല്ലെങ്കിൽ സ്വന്തം നാളിന് ഭാഗ്യസൂക്തം, ഐശ്വര്യസൂക്തം എന്നീ വഴിപാടുകൾ കഴിക്കുക. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എന്നിവ ചൊല്ലുക. മറ്റു മതസ്ഥർ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തികളിൽ വ്യാഴാഴ്ച ദിനങ്ങളിൽ പ്രാർത്ഥന കൂടുതൽ ശക്തമാക്കുക. കൂടാതെ രാഹു ഇവരുടെ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നാലിൽ നിൽക്കുന്ന രാഹു പ്രതികൂലമായ ഫലങ്ങൾ നൽകും. മാതൃക്ലേശം, വാഹനാപകടം, ഗൃഹത്തിൽ അസ്വാരസ്യങ്ങൾ, ബന്ധുവിരോധം, വാക്തർക്കം എന്നിവ ദോഷഫലങ്ങൾ ആകുന്നു. രാഹുദോഷശാന്തിക്കായി ഇവർ ദുർഗാദേവിയെ നന്നായി ഭജിക്കുക. ശത്രുദോഷത്തിനായി ദുർഗാദേവിക്ക് കടും പായസം വഴിപാടായി കഴിക്കുക. നാഗന്മാർക്ക് പൂജ, വഴിപാടുകൾ എന്നിവ ചെയ്യുക. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ രാഹു നൽകുന്ന ദോഷങ്ങൾ തീർത്തും കുറഞ്ഞ് പോകും. ഇവർക്ക് ഔദ്യോഗിക മേഖലയിൽ ഏറെ പ്രതിസന്ധികൾ ഇക്കാലത്ത് ഉണ്ടാകും. കാരണം കേതുവും ഇവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു നിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവരുടെ പത്താം ഭാവത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. പത്താം ഭാവം കർമ്മഭാവമായതിനാൽ കർമ്മമേഖലയിൽ ഇവർക്ക് പല തടസ്സങ്ങളും ഉണ്ടാകാം. കാര്യതടസ്സം, കാര്യവിളംബം എന്നിവ ഉണ്ടാകും. കേതുവിനെ പ്രീതിപ്പെടുത്തുവാൻ നാം അധിഷ്ഠാന ദേവതയായ മഹാഗണപതിയെ ഭജിക്കണം. സ്വന്തം നാളിൽ ഗണപതി ഹോമത്തിനായി ക്ഷേത്രത്തിൽ വഴിപാട് ചീട്ടാക്കുക. കൂടാതെ മഹാഗണപതിയുടെ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയേ നമഃ എന്ന മന്ത്രം കഴിയുന്നത്ര ചൊല്ലുക. ജീവിതത്തിൽ പ്രത്യേകിച്ച് ഔദ്യോഗിക മേഖലയിൽ സഹപ്രവർത്തകരുമായും അധികാരികളുമായി ഇടപെടുമ്പോൾ ഒരു അകലം പാലിക്കുക.
എന്നാൽ ഈ പ്രതികൂല സാഹചര്യങ്ങളിലും ഇവർക്ക് ആശ്വാസം പകരുന്ന ഒരു ഗ്രഹമുണ്ട്. അത് ശനിയാണ്. ശനി ഈ രാശിജാതരുടെ മൂന്നാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശനി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഗുണഫലങ്ങൾ നൽകും. ഈ പ്രതികൂല സാഹചര്യങ്ങളെ എല്ലാം നേരിടുവാനും മറികടക്കുവാനുമുള്ള ആത്മബലവും ആത്മവിശ്വാസവും ധൈര്യവും ഉപായങ്ങളും ശനി ഈ രാശിജാതർക്ക് ഇക്കാലയളവിൽ നൽകും. അപ്പോൾ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതർക്ക് പ്രതികൂലമായ സാഹചര്യങ്ങളും അനുഭവങ്ങളും വന്നു ചേരുന്ന വിഷുവർഷം ആകയാൽ ഇവർ ഈ കാലയളവിൽ നല്ല കരുതൽ പുലർത്തേണ്ടതാണ്. പറഞ്ഞ വഴിപാടുകൾ കഴിക്കുക. ഈശ്വരനോട് പ്രാർത്ഥനയിലൂടെയും നാമജപത്തിലൂടെയും ധ്യാനത്തിലൂടെയും കൂടുതൽ അടുക്കുക. ദൈവത്തോട് അടുക്കുമ്പോൾ ദോഷങ്ങൾ ദൂരീകൃതമാകും. ഏവർക്കും ഈശ്വരാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.